തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ അടുത്തിടെ തിരുവനന്തപുരത്ത് നിന്ന് മെഡിക്കൽ മാലിന്യങ്ങൾ തള്ളിയപ്പോൾ അവിടുത്തെ സർക്കാർ ശക്തമായി ഇടപെട്ടു. ഗ്രീൻ ട്രൈബ്യൂണൽ നിർദ്ദേശം അനുസരിച്ച് കേരളത്തിലേക്ക് തിരിച്ചയച്ചു. എന്നാൽ മാരക വിഷമുള്ള കീടനാശിനി തളിച്ച പച്ചക്കറികൾ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ പ്രതിരോധിക്കാനാകുന്നില്ല. കേരളത്തിലേക്ക് കീടനാശിനി അയച്ച് പച്ചക്കറികളും പഴങ്ങളും വിതരണം ചെയ്യുന്നതിനുള്ള പ്രത്യേക കൃഷിയിടങ്ങൾ തന്നെ അയൽ സംസ്ഥാനങ്ങളിലുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇത് തടയാൻ സർക്കാർ തലത്തിൽ രാഷ്ട്രീയ ഇടപെടലുകളില്ല. കേരളത്തിന് പുറത്തുനിന്ന് പ്രതിദിനം ടൺ കണക്കിന് പച്ചക്കറികളാണ് എത്തുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന പച്ചക്കറികളിലും വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പഴവർഗ്ഗങ്ങളിലും വിഷാംശം കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് കൃഷി ചെയ്യുന്നവയിലും രാസ കീടനാശിനി പ്രയോഗമുണ്ട്. ഏത് തരം കീടനാശിനികളാണ് രോഗകാരണമാകുന്നതെന്ന് കണ്ടെത്തിയാലേ തടയാനാകൂ. കഴിഞ്ഞ മാസം വിവിധ ജില്ലകളിൽ നിന്നും ശേഖരിച്ച് കാർഷിക സർവകലാശാലയിൽ നടത്തിയ പരിശോധനയിൽ ക്യാരറ്റ്, കത്രിക്ക, ഉരുളക്കിഴങ്ങ്, നീളൻ പയർ, സ്ട്രോബെറി, നെല്ലിക്ക, മാതളം, കാപ്സിക്കം, വെണ്ടയ്ക്ക, പച്ചമുളക്, ആപ്പിൾ, പേരയ്ക്ക എന്നിവയിൽ അളവിൽ കൂടുതൽ രാസവള സാന്നിധ്യം കണ്ടെത്തി. ആരോഗ്യം ക്ഷയിപ്പിക്കുന്ന thiamethoxam, monocrotophos, acephate, fenvalerate, flupicolide, azoxystrobin, propiconazole തുടങ്ങിയ കീടനാശിനികളാണ് കണ്ടെത്തിയത്. പരിശോധനകളിലൂടെ ഇവ കണ്ടെത്തുന്നുണ്ടെങ്കിലും ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായ നടപടികളുടെ അഭാവം സ്ഥിതി ഗുരുതരമാക്കുന്നു. പഴങ്ങളും പച്ചക്കറികളുമായി എത്തുന്ന വാഹനങ്ങൾക്ക് ഇവ കൊണ്ടുവരുന്നതിനുള്ള ലൈസൻസ് ഉണ്ടോ എന്ന പരിശോധന ചെക്ക് പോസ്റ്റുകളിൽ നടക്കുന്നുള്ളൂ. മൊബൈൽ ലാബുകൾ മതിയാകില്ല. N A B L accreditable bill പരിശോധിച്ച റിപ്പോർട്ടുകളെ നിയമപരമായി നിലനിൽക്കൂ. അതിനാൽ മാർക്കറ്റുകളിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ച ലാബിൽ പരിശോധിക്കുന്നതാണ് രീതി. ദേശീയ സുരക്ഷാ നിയമപ്രകാരം പഴങ്ങളും പച്ചക്കറികളും സംസ്ഥാനങ്ങളുടെ അതിർത്തിയിൽ പരിശോധിച്ച് കയറ്റിവിടണമെന്ന നിയമമില്ല. അതിനാൽ കേരളത്തിൽ മാത്രം നടപ്പാക്കുക പ്രായോഗികമല്ല. അതിനാൽ ഇക്കാര്യത്തിൽ കേന്ദ്ര നിയമനിർമ്മാണവും അനിവാര്യമാണ്.